ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു നോർമൽ day in my ലൈഫാണ്. അപ്പോൾ ഇക്കാക്ക് ഇന്ന് നേരത്തെ പോകാനുള്ളതുകൊണ്ട് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം കാൽച്ചായ കുടിക്കാൻ. ഇന്ന് കാൽച്ചായ കുടിച്ചില്ല. ഇത് ഞാൻ എടുത്തത് ഞായറാഴ്ചത്തെ വീഡിയോ ആണെങ്കിലും തിങ്കളാഴ്ച ഞാൻ വോയിസ് കൊടുക്കണത്. പക്ഷെ തൊണ്ടയ്ക്ക് നല്ല പണി കിട്ടിക്കണം. ചൊവ്വാഴ്ചയ്ക്ക് ഇത് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ച് ഇപ്പം സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാണ്. കോഴിമുട്ടൊക്കെ കഴിഞ്ഞിനു. അതിൻ്റെ സ്റ്റാൻഡിൽ നല്ല ലെവലിൽ വെക്കാണ്. ഞായറാഴ്ച ആയിട്ട് ചിക്കൻ പൊരിച്ചിട്ടുള്ള biriyani ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം അതാ മല്ലിയിലൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിൽ സെറ്റാക്കാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ടേബിളിൽ സെറ്റാക്കിയൊക്കെ ചായ കുടിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചിക്കൻ കായം തേച്ചിട്ടാണല്ലോ പൊരിച്ചിട്ടുള്ള biriyani ആണല്ലോ, അപ്പം അതിനുള്ള മസാലയൊക്കെ സെറ്റാക്കാണ്. ഇപ്പം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, biriyani പൊടി, പെരുംജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ് അതൊക്കെ ഇട്ട് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടെല്ലാം മിക്സാക്കാം. അപ്പം ഞാൻ പറയും അമ്മനോട് കായം തേക്കാൻ. ഞാൻ അധികം ഇങ്ങനെ കായം തേക്കാത്തത് കൊണ്ട് എനിക്ക് കൈ പൊഹിയൂ. അപ്പം അമ്മയ്ക്ക് നല്ല കായം തേച്ചരാണ്. പിന്നെ ഉള്ളി അരിയാനൊക്കെ നിന്ന് നാലുള്ളിയാണ് എടുത്തത്, കാരണം ഉച്ചക്കത്തേക്ക് മതി, പക്ഷെ രാത്രിത്തേക്കും ഉണ്ടേനു. ഇപ്പം ഒന്നും ഫുഡ് കഴിക്കാനില്ലേനു. അങ്ങനെ പിന്നെ ഉള്ളിയരിയാണ്. പിന്നെ നാല് തക്കാളിയാണ് എടുത്തത്. തക്കാളിയൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ മാറ്റിയേക്കാണ്. കട്ടിങ്ങും പരിപാടിയും കഴിഞ്ഞാൽ പിന്നെ ആക്കാൻ സുഖമാണല്ലോ. അപ്പോത്തിന് ഉമ്മ ഇതാ ചിക്കൻ പൊരിക്കാൻ വെച്ചും ചെയ്തിരിക്കണ്. പിന്നെ നെയ്ച്ചോറ് വെച്ചിട്ടാണല്ലോ ഇതാക്കൽ. നെയ്ച്ചോറിനതാ വെള്ളമൊക്കെ ഇട്ടിക്കണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. ഇപ്പം ഞാനത് ഓരോന്നും കട്ട് ചെയ്ത് വെച്ച് ഇതിൻ്റെ കൂടെ തന്നെ തൈരും ആക്കി വെച്ചാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ അതൊക്കെ ചോറൊക്കെ ആയി ഫുഡ് കഴിക്കാൻ നേരത്ത് തൈരാക്കാൻ പറയുമ്പോൾ ഇവിടെ ഒരു മടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്ത് വെച്ചാൽ അത് കഴിഞ്ഞല്ലോ. അങ്ങനെ തൈരിനുള്ളതൊക്കെ അരിഞ്ഞ് പിന്നെ ഉള്ളിയും ചപ്പ് ഞാനിടും. ഇതെനിക്കിഷ്ടമാണ്. ഇങ്ങനെ പച്ചമുളകൊക്കെ അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ കായത്തിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചതുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ ഒന്ന് ചതച്ച് വെച്ചിക്കണ്. തൈര് റെഡി ആയത് പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ പണിയില്ലല്ലോ. അപ്പോഴത്തേനും ആ ചോറൊക്കെ സെറ്റായി വരുന്നുണ്ട്. ചിക്കൻ പൊരിച്ചത് അപ്പുറത്താവുന്നുണ്ട്. പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു. ഞാൻ ചായ കുടിച്ചില്ലേനു, ജസ്റ്റ് പോവില്ലേനു. പിന്നെ ഉമ്മ തിന്നോ പറഞ്ഞപ്പം അത് കഴിക്കാൻ വേണ്ടി നിന്ന്. പിന്നെ പൊരിച്ച ഓയിലിൽ തന്നെയാണല്ലോ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടാം.
പൊരിച്ച ഓയിലാണ് ഒഴിച്ചത്.
അപ്പം അതൊക്കെ ഞാൻ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ട്, എനിക്ക് ഉള്ളി നല്ലോണം വാടി നല്ല ടേസ്റ്റാണ്. ഇന്നുണ്ടാക്കിയ biriyani നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ലോണം കായൊക്കെ നല്ലോണം വാടിയതുകൊണ്ട് നല്ല ടേസ്റ്റ്. റൈസിലേക്ക് നല്ലോണം മസാലേൻ്റെ ഇതൊക്കെ വന്നേക്കണേ. ഞാൻ മുമ്പ് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വന്നില്ലേനു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലോണം ഉള്ളി വാട്ടിയതുകൊണ്ടിരിക്കും. ഞാൻ പ്രൊഫഷണലി കുക്കൊന്നുമല്ല, എന്നാലും ചെറുങ്ങനൊക്കെ ഉണ്ടാക്കും. അപ്പം കരിയേപ്പും ഉപ്പും ഉപ്പിട്ടാലും വേഗം വാടല്ലോ. പിന്നെ അതാ മുളകൊക്കെ ചതച്ചതൊക്കെ ഇട്ട്. എനിക്ക് മെഷർമെൻ്റ് ഒന്നും പറയാൻ അറിയുന്നില്ല, അതൊക്കെ ഏകദേശം നമുക്ക് തന്നെ അറിയാമല്ലോ ആവശ്യമുള്ളത്. ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ ഗാർലിക് പേസ്റ്റൊക്കെ. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് വാടാൻ വേണ്ടിയിട്ട് വെച്ച് പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കണം. നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം ഒടഞ്ഞ് വരണം. നല്ലോണം ഉടഞ്ഞ് നല്ലോണം സെറ്റായിക്കണം. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, biriyani പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാ എല്ലാ മസാല പൗഡേഴ്സൊക്കെ ഇട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഉള്ളിലും തക്കാളിയിലും നല്ലോണം മിക്സായി വരണം. നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് തൈര് ഒഴിക്കുക. തൈര് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. ഒരു രണ്ട് മിനിറ്റ് വരെ നല്ലോണം മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ഇടാം. പിന്നെ ഇതാ മല്ലിയിലൊക്കെ ഇടാം. മല്ലിയില ലാസ്റ്റാണ് ഇടാം. അങ്ങനെ കായം സെറ്റായിക്കണേ. പിന്നെ ഇതാ റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ എനിക്ക് പറയാൻ മറന്നു, അണ്ടിയും മുന്തിരി പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് ഇതാക്കല്ലോ, പൊരിച്ചെടുക്കല്ലോ. പക്ഷേ ഞാൻ ഉള്ളി മാത്രമേ പൊരിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ മിക്സാക്കിയിട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് biriyani പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതേമാതിരി തന്നെ എന്താണ് അതിൻ്റെ മേലെ പിന്നെ റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇതിൽ പിന്നെ ഫുള്ള് റൈസ് പോകില്ല. അപ്പം ഞാൻ പിന്നെ പോണ റൈസ് മാത്രം ഇട്ട് ബാക്കി അവിടെ മിക്സാക്കുമ്പം ഇതാക്കുമല്ലോ വിചാരിച്ചിട്ട് മാറ്റി വെച്ച് അങ്ങനെ ചെയ്യാം. മറ്റേ ഫുള്ളും നിറയ്ക്കാൻ പറ്റില്ലല്ലോ, എന്നാലും ബാക്കിയുണ്ടാവും, ഇത് ചെറിയ പാത്രമായതുകൊണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റവ് ഓണാക്കിയിട്ട് സിമ്മിൽ വെച്ചാൽ മതി. ഇത് പിന്നെ കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല, ഞാനൊക്കെ സെറ്റായിക്കണല്ലോ. പിന്നെ ഫുൾ റൈസ് ഇട്ടിട്ട് സ്റ്റവ് ഓണാക്കാൻ വേണ്ടി വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ച് തേങ്ങ പിന്നെ അടിച്ചതുണ്ട്. പിന്നെ മുളക് അടിച്ച ജാറുണ്ടല്ലോ, അതിൽ പിന്നെ ആ എരിവ് തന്നെ മതി വിചാരിച്ചിട്ട് ഇവിടെ ഓവർ എരിവ് പറ്റൂല. ആ പിന്നെ അതിൽ തേങ്ങയും ഉപ്പും കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട്, കരിവേപ്പും മല്ലിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി. പിന്നെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രഷായി വന്നിട്ട് ചോറ് വിളമ്പാൻ വേണ്ടി തിന്നു. ദമ്മ് പൊളിച്ച്. അപ്പോൾ റൈസ് വേറെയും കായം വേറെയും. അങ്ങനെ പിന്നെ രണ്ടും സെപ്പറേറ്റാക്കി വെക്കാണ്. അതിന് കുറച്ച് മഞ്ഞൊക്കെ എടുത്ത് കുറച്ച് അതിനും കായൊക്കെ അതിലൊക്കെ ഇട്ടീനു, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ കായ നല്ലോണം മിക്സാക്കാണ്. പിന്നെ അതൊക്കെ വിളമ്പി.
ഇക്ക ഫുഡ് കഴിച്ച് പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നത്. ടേബിൾ മേലെ കൊണ്ടുവച്ച് പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി നിന്ന്. പിന്നെ എനിക്ക് നെയിം സ്ലിപ്പിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. പിന്നെ മുകളിലേക്ക് വന്ന് അവിടെ പിന്നെ നല്ല വെയിലുണ്ടാവും. ആ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ ഉമ്മ ആറാം നമ്പർ ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ അതാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് ഷോ കാണിച്ചതാണ്, അത് നോക്കണ്ട. അങ്ങനെ പിന്നെ ചായ കുടിക്കാനിരുന്ന് നുറുക്കുണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഉണ്ടാക്കിയ ആറാം നമ്പറും ഉണ്ടായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പനോട് ലോഡഡ് ഫ്രൈസ് വാങ്ങാൻ പറഞ്ഞു. രണ്ട് ദിവസമായി അത് തിന്നാനൊരു പൂതി. അങ്ങനെ അത് വാങ്ങി പിന്നെ കഴിക്കാൻ വേണ്ടി നിന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലോണം മയോണീസൊക്കെ ഉള്ളതുകൊണ്ട് കുറേ മയോണീസ് ഒഴിച്ചിരിക്കണമെന്ന് തോന്നുന്നു. അപ്പം അത് കഴിച്ച് പിന്നെ ചോറ് പോകില്ലല്ലോ, ഇതന്നെ കഴിച്ചാൽ പിന്നെ വയറ് ഫുള്ളാവല്ലോ. അങ്ങനെ ഞാനും അനിയത്തി ഇതൊക്കെ കഴിച്ച്. പിന്നെ മോനിക്ക് ഫുഡ് കൊടുക്കണം, മോനിക്ക് പുറത്തുനിന്ന് മതി പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാൻ വേണ്ടി തിന്ന്. ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഫ്രഷായതാ പത്തര മണിയായിട്ടുണ്ട്, ചെറുത് ഉറങ്ങിയിട്ടില്ല. പിന്നെ അത്രേ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ കാണാം. Okay, bye.